പറയുക,
ഇല്ല ഇല്ല, അത് ഇവിടെ പറയേണ്ട കാര്യമല്ല.
അത് വ്യക്തമായിട്ട് പറയണ്ടേ? അപ്പൊ ഇപ്പൊ ഓക്കെ, അപ്പച്ചൻ അലോപ്പതി ട്രീറ്റ്മെന്റിന് വരെ എതിരുള്ള ഒരാളാണ്. അത് അപ്പച്ചൻ ഇപ്പോഴും ആയുർവേദ ട്രീറ്റ്മെന്റ് കൊടുത്തിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുമായിരുന്നു.
കേരള അനാറ്റമി ആക്ടിൻ്റെ ബേസിലാണ് ഇപ്പോൾ അപ്പച്ചൻ്റെ ബോഡി മെഡിക്കൽ കോളേജിലേക്ക് എടുത്തിരിക്കുന്നത്. ഈ അനാറ്റമി ആക്ട് എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിൽ പണ്ട് അൺക്ലെയിംഡ് ബോഡീസിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു ആക്ടാണ്. അത് പിന്നെ കേരളത്തിൽ ഏതാണ്ട് നൂറ് വർഷം കഴിഞ്ഞ മറ്റേ ഇന്ത്യയിൽ വന്നു. കേരളത്തിലും അൺക്ലെയിംഡ് ബോഡീസിന് വേണ്ടിയുള്ള ഒരു ആക്ടായിരുന്നു അത്. അമ്പത്തി ഏഴിൽ അങ്ങനെ ഒരു ആക്ട് ഉണ്ടാക്കി, ഫിഫ്റ്റി നയൻ.
ഫിഫ്റ്റി നയൻ.
അത് കഴിഞ്ഞിട്ട് സിക്സ്റ്റി ഫോറിൽ അതിന് അൺക്ലെയിംഡ് എന്നുള്ള വേർഡ് എടുത്ത് മാറ്റി. പക്ഷേ അതിനകത്തും പറയുന്നുണ്ട്, അതായത് സ്പൗസോ അല്ലെങ്കിൽ മക്കളോ ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവരുടെ എല്ലാവരുടെയും അപ്രൂവൽ. നമ്മളൊരു മാതാപിതാക്കൾക്ക് മണ്ട മക്കളാണല്ലോ നമ്മൾ. അപ്പോൾ ആ മക്കൾക്ക് ആ ഫാദറിൻ്റെ ഇതിൽ ഒരു ഇതുമില്ലാത്ത ഒരു ആക്റ്റാണ് ഈ അനാറ്റമി ആക്ട്. അതുപോലെ എറണാകുളം മെഡിക്കൽ കോളേജിലും അതുപോലത്തെ മെഡിക്കൽ കോളേജുകളിലൊക്കെ അവരുടെ ഫോർമാറ്റുണ്ട്. ഒരാൾ ബോഡി ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് ഡൊണേറ്റ് ചെയ്യാനുള്ള സൈൻ ചെയ്ത് ആ ഫോം സൈൻ ചെയ്ത് കൊടുക്കണം. സ്പൗസും മക്കളെല്ലാവരും എല്ലാവരും പത്ത് മക്കളുണ്ടെങ്കിൽ പത്ത് മക്കളും അത് സൈൻ ചെയ്തിരിക്കണം. അങ്ങനെ ഒരു ഫോം അവർക്കുണ്ട്. ഈ എറണാകുളം മെഡിക്കൽ കോളേജിനും ഉണ്ട്, എൻ്റെ കയ്യിൽ ആ ഫോർമാറ്റുണ്ട്. അതോടുകൂടി അവർക്ക് ആ ബോഡി എടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ പിതാവ് തൊണ്ണൂറ്റഞ്ച് വയസ്സ് വരെ ജീവിച്ചിരുന്ന ആളാണ്, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരുന്ന ആളാണ്. അപ്പം ഇങ്ങനെ ഒരു ആവശ്യം അപ്പച്ചൻ്റെ കണ്ണോ ഏതെങ്കിലും ഒരു അവയവം പോലും ഡൊണേറ്റ് ചെയ്യാൻ ഒരിക്കലും അപ്പച്ചൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഫുൾ അപ്പച്ചൻ്റെ ബോഡി ഡൊണേറ്റ് ചെയ്യേണ്ടി പറഞ്ഞിരുന്നെങ്കിൽ സജി ഒരു അഡ്വക്കേറ്റാണ്, സജിക്ക് ഇവിടുത്തെ റൂൾസും ഇതെല്ലാം അറിയുന്ന ആളാണ്. ആ ഫോമിൽ സൈ സജി അപ്പച്ചനെ കൊണ്ട് സൈൻ ചെയ്ത് അല്ലെങ്കിൽ തമ്പ് ഇംപ്രഷനെങ്കിലും എടുത്ത് ഞങ്ങളെല്ലാവരെയും കൊണ്ട് സൈൻ ചെയ്യിക്കാനുള്ള സമയം ധാരാളം കിട്ടിയതാണ്. മരിച്ചതിന് ശേഷം പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു പെട്ടെന്നുണ്ടാക്കിയെടുത്ത ഒരു തീരുമാനം ആയിട്ടാണ് ഞങ്ങൾക്കെല്ലാം ഇത് ബോധ്യമാവുന്നത്. പിന്നെ മെഡിക്കൽ കോളേജാണെങ്കിലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പാടില്ല.
പിന്നെ
ഇങ്ങനെ ഒരു ഫോം കിട്ടാ കിട്ടാത്ത ബോഡീസിനെ അവർ അക്സെപ്റ്റ് ചെയ്യാറില്ല. അപ്പച്ചൻ്റെ മാത്രം ബോഡിയെ അവർ ഇത്ര നിർബന്ധമായിട്ട് അതിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് ന്യായമല്ല എന്നുള്ളത് തന്നെ.
അത് പാർട്ടിയുടെ പാർട്ടിയുടെ ഇൻഫ്ലുവൻസ് ആണ് മെഡിക്കൽ കോളേജ് എടുത്തത്. ഡിസ്പ്യൂട്ട് ഇല്ലാത്ത, നിയമപരമായിട്ട് പോലും അവർക്ക് എടുക്കാൻ പാടില്ല. പത്ത് മക്കളുണ്ടെങ്കിൽ സുജ പറഞ്ഞ പോലെ സ്പൗസ് ഇല്ല, മരിച്ചു പോയി, ഭാര്യ മരിച്ചുപോയി, ഒരു മകൻ മരിച്ചു, ബാക്കി രണ്ട് മൂന്ന് മക്കളിലുള്ള രണ്ട് മക്കളുടെയും സമ്മതം ഇല്ലാണ്ട് എടുക്കാൻ പാടില്ല. ഇനി ഡിസ്പ്യൂട്ട് ഉള്ള ബോഡി ഒരു മെഡിക്കൽ കോളേജ് ആക്സെപ്റ്റ് ചെയ്യാറില്ല, ഡിസ്പ്യൂട്ട് ഉള്ള ബോഡി. അപ്പോൾ ഹൈലി ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടാണ് അവരും അവിടെ കളിച്ചത്. സുപ്രീം അത് അത് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഒരു മോഹനൻ, ഡോക്ടർ മോഹനൊക്കെ സഖാവാണ്, സഖാക്കളാണ് ഇതിൻ്റെ പുറത്ത് കളിച്ചത്. അത് കഴിഞ്ഞ പ്രാവശ്യം ചീഫ് പറഞ്ഞിരുന്നു, മരിച്ച വ്യക്തിയോട് ഒരു ഇത്തിരി റെസ്പെക്റ്റ് കാണിക്കുന്ന, ഡിസ്റെസ്പെക്റ്റ് കാണിക്കുന്നത് പാർട്ടിയാണ്. പാർട്ടി എന്ന് പറയുമ്പോൾ ഈ മകൻ സഖാവ് ഉൾപ്പെടെയാണ് കാണിക്കുന്നത്. Because അപ്പച്ചൻ എവിടെയും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല, ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അപ്പച്ചൻ അലോപ്പതി ട്രീറ്റ്മെൻറ്റിന് വരെ എതിരുള്ള ഒരാളാണ്. അത് അപ്പച്ചൻ ഇപ്പോഴും ആയുർവേദ ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുമായിരുന്നു. സുജ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ബോധ്യമായില്ല. ഞാനിതിന് വഴക്കാളിയാണ്, ഞാനെപ്പോഴും കോടതിയിൽ കേസ് കൊടുക്കണു, അതൊക്കെയാണ് കോടതിയിൽ പറഞ്ഞത്. നിയമപരമായിട്ടുള്ളൊരു കാര്യം പോലും അല്ല എതിർകക്ഷികൾ പറയണം. ഞാൻ നിരന്തരമായിട്ട് കേസ് കൊടുക്കണമെന്ന്. കേസ് കൊടുക്കാൻ ഉള്ളതാണല്ലോ കോടതി. ഏഹ് ഫാമിലിയിൽ നിന്ന് വർക്ക് പ്ലേസിൽ നിന്നൊക്കെ ഇൻജസ്റ്റിസ് വരുമ്പോൾ ജസ്റ്റിസ് കിട്ടാൻ നമ്മൾ കോടതിനെ അപ്രോച്ച് ചെയ്യും. ഞാൻ അതേ ചെയ്തിട്ടുള്ളൂ. എനിക്ക് ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നു എൻ്റെ അപ്പം പറഞ്ഞിട്ടില്ല എന്ന്. മൂത്ത മകളായ സുജയോട് പറയുകയും ചെയ്തിരുന്നു. അപ്പൻ്റെ വിഷിന് എതിരായിട്ട് നിൽക്കുന്ന കള്ളസാക്ഷികളെയും എടുത്ത് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് കൊണ്ടുവന്ന കാര്യങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നെങ്കിലും നീതി കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നിൽക്കുന്നത്.
പിന്നെ അന്ന് ഈ സംഭവം ഉണ്ടായപ്പോൾ തന്നെ ഉണ്ടായത് അന്ന് അവർ പാർട്ടിയിലുള്ളവർ വന്ന് അവിടെ കുറച്ച് മുദ്രാവാക്യമൊക്കെ വിളിച്ചു. അത് കഴിഞ്ഞിട്ട് അവരങ്ങ് മാറിയിട്ട് ഞങ്ങളെ എന്നെ പിടിച്ച് വലിച്ച് അകത്തോട്ട്, എന്നെ എന്നെ പിടിച്ച് കൈ കൊണ്ട് പിടിച്ച് വലിച്ച് അകത്തോട്ട് ആക്കുക ചെയ്തത്. അവരങ്ങ് മാറി. അതൊരു ഡ്രാമ, അവർ പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളതിന് ആ വീഡിയോസ് നോക്കിയാൽ അറിയാം. അവർ ശരിക്കും അജിറ്റേറ്റ് ചെയ്തിട്ട് വേറെ എൻ്റെ എൻ്റെ ബ്രദറോ അവരുടെ ഫാമിലിയോ ആരും ഇല്ല, എന്നെ കൈ പിടിച്ച് അകത്തോട്ടാക്കി. അപ്പോൾ പിന്നെ ഞങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യാനുള്ള ഒരു സന്ദർഭം അവിടെ ഉണ്ടാക്കി.
അതുപോലെ നിങ്ങൾ ചോദിക്കുക, എൻ്റെ അപ്പം മരിച്ചപ്പം മരിച്ച ദിവസം രാത്രി ആദ്യമായിട്ട് ഞങ്ങൾ കാണുന്നത് മാതൃഭൂമി ഓൺലൈനിലാണ്. മാതൃഭൂമി ഓൺലൈനിലാണ് കാണുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി വണ്ണില് അപ്പൻ എന്നെ തള്ളി പറഞ്ഞൊരു എഫ് ബി പോസ്റ്റ്. അത് അതിൻ്റെ സത്യം കൂടി സുജയോട് നിങ്ങൾ ചോദിക്കുക. അപ്പൻ അറിഞ്ഞോണ്ടാണോ അപ്പൻ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ? ആ പോസ്റ്റ് മാറ്റാൻ വേണ്ടി അപ്പൻ എത്ര എത്ര എഫേർട്ട് എടുത്തിട്ടുണ്ടെന്ന് സുജയും അപ്പച്ചനും എഫേർട്ട് എടുത്തു.
ഡൈവേർട്ട് ചെയ്ത് പോണെന്തിനാ?
ഈ അരുൺ ആന്റണി എന്ന് പറഞ്ഞ ഒരാളാണ്. അത് അതുകൂടി പറയ,
ബാക്കിയില്ലാത്ത ഇല്ല ഇല്ല, അതിവിടെ പറയേണ്ട കാര്യമല്ല. അരുൺ ആന്റണി അരുൺ ആന്റണി ഒന്നും ഇവിടെ ഇല്ല.
അത് വ്യക്തമായിട്ട് പറയണ്ടേ?
വാ.
അപ്പൊ ഇപ്പൊ ഓക്കെ,
മാമിന്റെ പേര് സുജാത മോഹൻ എന്നല്ലേ? സുജാത മോഹൻ.
മോഹനല്ല ബോ ബോബൻ. അത് സുജയ്ക്ക് അറിയാവുന്ന കാര്യമാണ്, പറയാൻ തയ്യാറല്ലാത്ത എന്താന്ന് എനിക്കറിയാം.
അല്ല, ആ സബ്ജക്റ്റിൽ തന്നെ സംസാരിക്കാം, നമ്മളിപ്പോ വേറെ കാര്യം.
ഓക്കെ, അത് അതല്ല മീഡിയ അന്ന് അതാണ്. അപ്പൊ എം എം ലോറൻസിന്റെ ചരിത്രമൊന്നുമല്ല, എന്നെ ടാർണിഷ് ചെയ്യാനായിട്ടാണ് എല്ലാ മീഡിയയും നിന്നത്. സാരില്ല, അതങ്ങനെ നടക്കട്ടെ. സത്യം ഇതുപോലെ വിളിച്ചു പറയേണ്ട ഒരു അവസരം വരും എല്ലാവർക്കും.